ഓല് വിളിച്ച സമയത്ത് ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. മിടിപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണ്. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലേ, ആവശ്യമില്ല. ആശു ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആശു പറയുക ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ.
Audio Jungle.
അപ്പോൾ ഗൈസ്, പിന്നെ ഞാൻ എന്താക്കുന്ന ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ വൈകുന്നേരമായ സമയത്ത് ഇപ്പം പെട്ടെന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതാണ്. നമ്മൾ 2 ദിവസം മുമ്പ്, രണ്ടല്ല 10 ദിവസം 15 ദിവസം മുമ്പ് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നല്ലോ. സ്കാനിങ്, അഞ്ചാമത്തെ സ്കാനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കാൻ ഞങ്ങൾ ഓരോരോ പരിപാടികൾ ഇങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വിളിച്ചത്, അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. 5:30 ഇപ്പോൾ കണ്ടില്ലതാ, 5:30 ആയിക്കണേ. അപ്പം പിന്നെ ഓല് വിളിച്ച സമയത്ത് അത്ര ഒരു നല്ലൊരു റിസൾട്ട് ആവാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ പിന്നെ ഷെമിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ഞാൻ വീഡിയോ ഒന്നും എടുക്കാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിന്നില്ല. ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. ഇപ്പം ഞാൻ എന്താക്കണ, ഷെമിനെ അവിടെ ഇറക്കി. പിന്നെ റോല് പറഞ്ഞ് ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് ഡോക്ടർ ചെറിയ പരിപാടിയിലാന്ന് പറഞ്ഞ സമയത്ത് ഏതായാലും ഞാൻ കാറ് പാർക്ക് ചെയ്യുവാണ്, കാർ അവിടെ ഇട്ടതിന്. അപ്പോൾ പാർക്കിങ്ങിലേക്ക് വന്നപ്പം ഏതായാലും എന്നാൽ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാനൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് അങ്ങനത്തെ പരീക്ഷണങ്ങളൊന്നും വരാതിരിക്കട്ടെ. പിന്നെ നമുക്ക് എന്ത് വന്നു കഴിഞ്ഞാലും സത്യം പറയുകയാണെങ്കിൽ അത് നേരിടാനുള്ള ആ ഒരു ചങ്കുറപ്പും ആ ഒരു ടൈമിന് നമുക്ക് പഠിച്ചോൻ തരുമെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ സംഭവിക്കില്ല എന്നുള്ള ധൈര്യം തന്നെയാണ് നമുക്ക്. എന്തും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോണ സമയത്ത് അത് നെഗറ്റീവ് ആലോചിച്ചിട്ടല്ലല്ലോ നമ്മൾ പോവുക, പോസിറ്റീവ്. എന്ത് നെഗറ്റീവിലും നമ്മൾ അവിടെ ഒരു പോസിറ്റീവ് കണ്ടിട്ടാണല്ലോ നമ്മൾ എന്തിലേക്കും പോവുക. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും രീതിയിൽ നല്ലൊരു റിസൾട്ട് ആവണേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ച്, ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ടാണ് ഞാൻ ഇപ്പം ഏതായാലും നിൽക്കുന്നത്. പിന്നെ ഏതായാലും ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് നിങ്ങളോട് ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളൊക്കെ പ്രാർത്ഥനയാണ് സത്യം പറയുകയാണെങ്കിൽ ഞാനായാലും ഷെമിയായാലും നമുക്ക് ഷെമിക്കൊക്കെ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ ചിലപ്പം ഞങ്ങൾ കുറച്ചെങ്കിലും സന്തോഷം കിട്ടണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറച്ച് ആൾക്കാർ നമ്മളെ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും കുറേ ആൾക്കാരുണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമുക്ക് വേണ്ടി എന്താ പറയുക, അത്രയും സ്നേഹം തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പ്രാർത്ഥന ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പെട്ടെന്ന് വിളിച്ച സമയത്ത് ഞങ്ങളവിടെ പത്തിരി കാര്യങ്ങളൊക്കെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാണ്.
അപ്പം എന്താവുന്നു എന്തായി തീരുന്നുള്ള കാര്യങ്ങളൊന്നും അറിയൂല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് പിന്നെ ഷെമിൻ്റെ നമ്പറും കൊടുത്തേക്കണം, എൻ്റെ നമ്പറും കൊടുത്തേക്കണം. അപ്പോൾ ഇന്ത്യയിലേക്കാണ് വിളിച്ചത്, ഷെമിനെ വിളിച്ചില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് ചെറിയൊരു പ്രശ്നമുണ്ട്, നിങ്ങളേതായാലും പെട്ടെന്ന് തന്നെ, കാരണം അധികം ഇനി ലേറ്റ് ആക്കാനും പറ്റൂലല്ലോ, കുട്ടിക്ക് കുറച്ച് പ്രായം, അതായത് 7 മാസത്തിൻ്റെ തുടക്കത്തിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ വേണമെന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ചത്. ഇനിയിപ്പോൾ ഇപ്പോൾ ഓലെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഏത് സമയത്താണ് നമ്മളെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് അറിയൂല. ഏതായാലും ഞങ്ങൾ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒന്നും ഇല്ലാതിരിക്കട്ടെ, അതിന് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. പിന്നെ നോമ്പൊക്കെ അല്ലേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. ഓക്കെ, അപ്പോൾ ഏതായാലും റിസൾട്ടിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് സ്കാനിങ് കിട്ടിയതിന് ശേഷം കാണട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഞങ്ങൾ പിന്നെ റിസൾട്ടൊക്കെ കാണിച്ച് റിസൾട്ട് കണ്ടിങ്ങാണ്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു തന്നെയാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും സത്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് തോനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിക്കണ്. അപ്പം ലേബർ റൂമിലേക്ക് മാറ്റിയപ്പോൾ എനിക്കാണെങ്കിൽ നോമ്പ് നോറ്റേം കൊണ്ട് ഇപ്പോൾ ടൈം 8:30 അങ്ങനെ ഞങ്ങളൊന്നും കഴിച്ചില്ല, ആകെ വെള്ളം കുടിച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റി. പിന്നെ ഡോക്ടർ വരാൻ കുറച്ചുകൂടി കുറേ ഇന്ന് ഭയങ്കരമായിട്ട് തിരക്കുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കണം. അപ്പോൾ ഡോക്ടറോട് ലാസ്റ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ച് നോക്കട്ടെ എന്തെന്നാണ് ഒന്നുകൂടി. അപ്പോൾ ഓല് പറഞ്ഞ കുഴപ്പമില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കാണിക്കാം. പിന്നെ റിസൾട്ട് ഉള്ളത് ആർക്കും ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ, റിസൾട്ടിൽ എന്താണോ വന്നത് അത് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷ സത്യത്തിൽ അസ്തമിച്ചെന്ന് തന്നെ പറയാം. പക്ഷേ ലാസ്റ്റായിട്ട് ഇനി ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി, ഇപ്പോൾ ഷെമി ലേബർ റൂമിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഇപ്പോൾ നോമ്പ് ഷെമിക്ക് നോൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഷെമി നോമ്പ് പറ്റിയില്ല. അപ്പോൾ എൻ്റെ പേര് മുബാസും ഉണ്ട്, മുബാസും ഒന്നും കഴിച്ചില്ല, ഞാനൊന്നും കഴിച്ചില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കുകയും വേണം. പിന്നെ അതുപോലെ എനിക്ക് അലർജിൻ്റെ ചെറിയ പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അതിനുള്ളൊരു ഗുളിക ഉണ്ട്. അപ്പോൾ അതും ഈ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഒക്കെ പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് പോകുന്നതാണല്ലോ. അപ്പോൾ ഗുളിക മരുന്ന് ഒന്നും എടുത്തില്ല, സാധനങ്ങളൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ഫുഡും കഴിക്കണം, ഗുളിക കുടിക്കണം, പിന്നെ ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ ലാസ്റ്റായിട്ട് ഫൈനലായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ചോദിക്കും. പിന്നെ ഞങ്ങളിപ്പോൾ കൺഫ്യൂഷനിലാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നേക്കെ റിസൾട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ എന്നാലും ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് പോണ സമയത്ത് അതിൽ അങ്ങനെയൊക്കെ കേൾക്കലുണ്ട്. പക്ഷേ റിസൾട്ടിൽ 100% കാണുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷനിലൊക്കെ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ഓർമ്മയില്ലാണ്ട്. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലേ, ആവശ്യമില്ല. ആശു ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആശു പറയുക ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ. ആശു കരച്ചിൽ വരെ മാറ്റൽ ബേബി കാണുമെന്ന് പറയുമ്പോഴാണ് കരച്ചിൽ വരെ മാറ്റൽ. അപ്പോൾ ആശുവിനോട് എന്ത് പറയുന്നില്ല, ഇപ്പം എന്തെങ്കിലും സംഭവിച്ചാൽ ഇനിയിപ്പോൾ ഒന്നും സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ആ ഒരു പറഞ്ഞ ഒരു എന്നെ വിളിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ഇതായിരിക്കണം. പക്ഷേ ഈ റിസൾട്ട് കൂടിയും കണ്ടപ്പം 100 തന്നെ പറയുക. ഏതായാലും ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ, ഇനി എന്താ പറയുക, ഒന്ന് രണ്ട് ഡോക്ടർമാരോടൊന്ന് നോക്കിയിട്ട് ഫൈനൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും ഷെമി ലാസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഒന്നുകൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ഒന്ന് കണ്ടിട്ട് ഷെമിക്ക് ഒന്നുകൂടി ഒന്ന് മൈൻഡ്, ഞാൻ പറഞ്ഞില്ലേ ഷെമിക്ക് ചെറിയ ഒരു ഡിപ്രഷൻ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഒന്നുകൂടി ഒന്ന് അവിടെ ഇരിക്കുന്നതൊന്ന് ഒന്നുകൂടി കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ്.
ടോട്ടലി മൈൻഡ് മൊത്തം കട്ടായിക്കണല്ലോ.
അതെ അതെ, എന്താ എനിക്കിപ്പോൾ എന്താ പറയണ്ടേന്ന് അറിയൂലോ ആൾക്കാർ.
അതാണ്, മൊത്തം കട്ടായി കിടക്കുകയാണ്.
ഏതായാലും ഇൻഷാല്ല നമ്മൾ കാണാം. ഏതായാലും എന്താ ഒന്നും ഇനിയിപ്പോൾ ഒന്നും വരാതിരിക്കട്ടെ എന്ന് പറയാനുമില്ല. ഇൻഷാല്ല ഏതായാലും കാണാം നാല്. ഓക്കെ, ഞാൻ ഏതായാലും ഫുഡ് എന്തെന്നാ നോക്കിയിട്ട് പിന്നെ നോമ്പ് നോൽക്കണമല്ലോ, അപ്പോൾ എന്തെന്നാന്നൊക്കെ നോക്കട്ടെ, അതിനനുസരിച്ച് ഏതായാലും ദുആ ചെയ്യല്ലോ, ഇവിടെ അതാക്കി പറയാനുള്ളൂ.